ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടിരിക്കുന്നു വിചാരിക്കണം. നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് കുളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ വന്നിട്ട് ചായ വെക്കുന്ന പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അടുക്കളയിലെ ജനലെല്ലാം ഒന്ന് തുറന്നിടുന്നുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വെളിയിലുള്ള ആ ഒരു കാറ്റും തണുപ്പും എല്ലാം നമ്മുടെ അടുക്കളയിൽ കയറുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ് അല്ലേ. അപ്പോൾ ഞാനിങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ചായയൊക്കെ ഒന്ന് റെഡിയാക്കി. അതിന് ശേഷം പിന്നെ നമ്മൾ പൂവൊക്കെ ഒന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ വീട്ടിലുണ്ടായ ചെണ്ടുമല്ലി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വേറെയും കുറച്ച് നമ്മുടെ വീട്ടിലുണ്ടായ പൂക്കളാണ് കേട്ടോ വെച്ച് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ അതൊക്കെ ഒന്ന് അലങ്കരിച്ച് കൊടുത്തു. അതിന് ശേഷം പിന്നെ നമ്മൾ സാമ്പ്രാണിയൊക്കെ ഒന്ന് കത്തിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിൽ പറയുന്നത് ചെറിയ അടുക്കളയ്ക്ക് വേണ്ടിയിട്ടുള്ള ചെറിയൊരു ടിപ്സുകളൊക്കെയാണ്. അപ്പോൾ ആദ്യം തന്നെ നല്ലൊരു കറിയുടെ റെസിപ്പി നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ പച്ചക്കറിയും മീനും വെച്ചിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് ശേഷം നമ്മൾ സാമ്പ്രാണി, ഇന്ന് നമ്മൾ കട്ട സാമ്പ്രാണി പൊടിച്ചതാണ് കേട്ടോ കാണിച്ചു കൊടുക്കുന്നത്. അതെല്ലാവിടെയും ഒന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് ഡോറിലൊക്കെ നമ്മുടെ സാമ്പ്രാണി ഇതുപോലെ ഒന്ന് കാണിച്ചു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അടുക്കളയ്ക്ക് ആവശ്യമുള്ള കുറച്ച് ടിപ്സുകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് എന്താ വെക്കുന്നത് അതെല്ലാം കണ്ടതിന് ശേഷം ടിപ്സിലേക്കൊക്കെ പോകാം കേട്ടോ. പിന്നെ ഞാനതിന് ശേഷം വന്നിട്ട് പിന്നെ പാലെല്ലാം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. പാല് തിളപ്പിക്കാൻ വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ച് മീൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ, ഉണക്ക നങ്കി മീൻ. അപ്പോൾ അത് ആദ്യം തന്നെ നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. വെള്ളത്തിലിട്ട് വെച്ചാൽ മാത്രമേ അതിൻ്റെ തൊലി എളുപ്പം നമുക്ക് പിച്ചിയെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ പിച്ചിയെടുക്കാനും അതുപോലെ തന്നെ ഒരുപാട് ഉപ്പൊക്കെ ഉണ്ടെങ്കിൽ പോകാനും വേണ്ടിയിട്ട് നമ്മൾ എന്താ പറയുക, നമ്മുടെ ഉണക്കമീനൊക്കെ വെള്ളത്തിലിട്ട് വെക്കുക. അപ്പോൾ ആദ്യം തന്നെ ഉണക്കമീൻ ഞാൻ കുറച്ച് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കറി റെഡിയാകുമ്പോഴേക്കും ഉണക്കമീൻ കുതിർന്ന് പാകമാകും കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ ഈ മീനിട്ട് ഒരു കുറച്ച് നേരം കേട്ടോ, നമ്മൾ ഈ കറിയാകുന്ന നേരം വരെ ഒന്ന് കുതിർത്തിടുന്നത്. അതിൽ ഒരുപാട് ഡ്രൈ ആയിട്ടുള്ള മീനാണെങ്കിൽ നമുക്ക് തൊലി പൊളിച്ചാൽ പെട്ടെന്ന് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുന്നത്. ചിലത് നനഞ്ഞ പോലത്തെ മീനുണ്ടാകും, അത് ചിലപ്പോൾ നമുക്കത് വെള്ളത്തിലിടാണ്ട് തന്നെ നമുക്കത് പിച്ചാൻ കിട്ടും കേട്ടോ. പിച്ചാൻ കിട്ടുകയാണെങ്കിലും ഉപ്പ് പോകണമെങ്കിൽ നമ്മൾ ഇതുപോലെ വെള്ളത്തിലിടുക തന്നെ വേണം കേട്ടോ. അപ്പോൾ നമുക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട് നാടൻ പച്ചപ്പയർ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചെറിയുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ 2 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടിയും കൂടെ നല്ലപോലെ തന്നെ എണ്ണ ഒഴിക്കാണ്ട് വറുത്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു 2-3 പച്ചമുളക് ഇതുപോലെ കീറി ചേർക്കുന്നത് നല്ലതാണ്. വളരെ ടേസ്റ്റും മണവും കൂട്ടാൻ നമ്മുടെ പച്ചമുളക് സഹായിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള കറിയൊക്കെ വെക്കുമ്പോൾ പച്ചമുളക് ചേർക്കുന്നത് നല്ലതാണ്. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള വെള്ളവും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലപോലെ തന്നെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ അടച്ച് വെച്ചിട്ട് ഒന്ന് തിളപ്പിക്കാൻ വിടുന്നുണ്ട്. അത് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ അടച്ച് വെച്ച് തിളച്ചതിന് ശേഷം മാത്രം നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തിളച്ച് ഉപ്പെല്ലാം ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ പയർ ഒന്ന് വെന്ത് വരണം കേട്ടോ. അപ്പോൾ ഞാൻ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മുടെ പയറൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ പയർ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി തോലെല്ലാം കളഞ്ഞ് കൊണ്ടുവന്നിട്ടുള്ള നമ്മുടെ നങ്കിമീനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നങ്കിമീനെ പറയുമ്പോൾ മാന്തൾ മീനാണ് കേട്ടോ. അതുകൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ചെറുതായിട്ട്. ഇത് ഒരു തിള വരുന്ന നേരം കൊണ്ട് തന്നെ നമ്മുടെ മീനൊക്കെ നല്ലപോലെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഒന്ന് തിളച്ച് വന്നപ്പോൾ നമ്മളിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാക്കപ്പ് തേങ്ങ, അധികം തേങ്ങയുടെ ആവശ്യമില്ല കേട്ടോ. കാക്കപ്പ് തേങ്ങ വെള്ളമൊഴിച്ച് നല്ലപോലെ അരച്ചെടുത്തതാണ്. അതുകൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചേർക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം കൂടെ ചേർത്ത് നമ്മൾ ഒരുപാട് നമ്മൾ വേറെ കറികളൊക്കെ ഇളക്കുമ്പോൾ ഇളക്കണ്ട, എന്താ പറഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ മീനെ പൊടിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചിറ്റിച്ച് കൊടുക്കുക. ഇനി നമ്മുടെ കറി നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. തിളച്ച് നമ്മുടെ എന്താ പറയുക തേങ്ങയുടെ പച്ചമണമൊക്കെ നല്ലപോലെ ഒന്ന് മാറി വരട്ടെ. നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ പച്ചപ്പയറും നങ്കിമീനും കൂടെ ഇതുപോലെ കറി വെക്കുന്നത്. mulakizhyam കേട്ടോ നമ്മൾ വെക്കുന്നത്, ഉണക്കമീൻ mulakizhyam. ഇപ്പം നമ്മുടെ കറി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ പാകം പോലെ ചേർത്ത് കൊടുക്കുക. നമ്മൾ ഉണക്കമീൻ ചേർക്കുന്നത് കൊണ്ട് തന്നെ കറിക്ക് ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ മീനൊന്നും ഉടയാണ്ട് നല്ലപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. രണ്ട് തിളയ്ക്കുമ്പോഴേക്കും തന്നെ നമ്മുടെ മീൻ നല്ലപോലെ വെന്ത് വരും. ഇപ്പം ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറിവേപ്പില ചേർത്ത് കൊടുത്തു, പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു, ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നല്ല നാടൻ പയറും മാന്തൽ മീനും വറ്റിച്ചത് റെഡിയായിട്ടുണ്ട്. മുളകിഷ്യല്ല, വറ്റിച്ചതാണ് കേട്ടോ പറയാറുള്ളത്. ഇപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ നമ്മുടെ ഈ മീൻചാറും അതുപോലെ തന്നെ അച്ചാറും തൈരും ഒക്കെ ഉണ്ടെങ്കിൽ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് നമ്മുടെ പുട്ട്. നമ്മൾ പുട്ടൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ നനച്ച് വെച്ചതിന് ശേഷം നമ്മളൊരു കയ്യിലെടുത്തിട്ട് നമ്മുടെ പുട്ടും പാനിയിലേക്ക് നമ്മുടെ പുട്ടൊക്കെ ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പുട്ടുപൊടി പുറത്തൊന്നും പോകാണ്ട് നല്ലപോലെ വൃത്തിയായിട്ട് ഇരിക്കാൻ പറ്റും കേട്ടോ നമ്മുടെ കൗണ്ടർ ടോപ്പ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ കയ്യിലുകൊണ്ട് നമ്മുടെ പുട്ടുപൊടി ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് അളവിൽ ഒന്നുമില്ല 2 സ്പൂൺ അല്ലെങ്കിൽ 3 സ്പൂൺ കറക്റ്റായി തന്നെ നമ്മുടെ പുട്ടിൻ്റെ അളവും കറക്റ്റായി തന്നെ നമുക്ക് കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് പുട്ടൊക്കെ നമുക്ക് ഉണ്ടാക്കാനുണ്ട് എന്ന് വിചാരിക്കുക. അപ്പോൾ കുറച്ചൊരു 2 കുറ്റിയൊക്കെ നമ്മളിതുപോലെ പുട്ടുണ്ടാക്കിയെടുത്തതിന് ശേഷം നമ്മുടെ പുട്ടുപൊടി ഡ്രൈ ആയിരിക്കുകയാണെങ്കിൽ കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് നനച്ചെടുത്ത് കഴിഞ്ഞാൽ വീണ്ടും നല്ല നനവോടുകൂടി തന്നെ നമുക്ക് നമ്മുടെ പുട്ടുപൊടി ഉണ്ടാകും കേട്ടോ. അതുപോലെ നമ്മൾ പുട്ട് ഇതുപോലെ കുറ്റിയിലേക്ക് നിറച്ചതിന് ശേഷം നമ്മളിത് അടച്ച് വെച്ചിട്ട് ഉപയോഗിക്കുകയാണ് നല്ലത് കേട്ടോ. അപ്പോൾ വേണ്ട സമയത്ത് തുറന്നിട്ട് ഇതുപോലെ പുട്ട് കുറ്റിയിലാക്കിയിട്ട് വീണ്ടും നമ്മുടെ പുട്ടുപൊടി അടച്ച് വെക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഡ്രൈ ആകും കേട്ടോ. ഇപ്പോൾ നല്ല കറക്റ്റായി തന്നെ നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുട്ട് ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മുടെ കൗണ്ടർ ടോപ്പ് നല്ല വൃത്തിയായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കിയില്ലാണ് ചമ്പാ പുട്ടാണ്. അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് പരിപ്പ് കറിയും പഴവും ആണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വെള്ളം നല്ലപോലെ തിളച്ചതിന് ശേഷം മാത്രം നമ്മൾ പുട്ട് നിറച്ചിട്ടുള്ള കുറ്റി വെച്ച് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്കിനി അടുത്ത് പറയാനുള്ളത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ബാലൻസ് ഇതുപോലെ വരുന്ന പൊടികളൊക്കെ ഒരു പാത്രത്തിലാക്കി വെക്കുകയാണ് കേട്ടോ നല്ലത്. നമ്മൾ എവിടെയെങ്കിലും ഇങ്ങനെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് ഓർമ്മയുണ്ടാവില്ല. ഇതുപോലെ വല്ല പ്ലാസ്റ്റിക് ഡപ്പയിലോ ഏതെങ്കിലും ഒരു പാത്രത്തിൽ ബാലൻസ് വരുന്ന പൊടികളെല്ലാം ഇതുപോലെ ഒന്ന് നമ്മൾ ആക്കി വെക്കുന്നത് നല്ലതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല റബ്ബർ ബാൻഡൊക്കെ ഇട്ട് നല്ല ടൈറ്റായിട്ട് വെക്കുക കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പൊടികളിലൊക്കെ നമ്മുടെ പാറ്റകളും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പോയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാണ്ടാവും. ഇനി അടുത്തത് നമ്മൾ പറയുന്നത് എന്താ പറയുക, നമ്മുടെ തൈര് നല്ല കട്ടിയായിട്ട് ഇതുപോലെ നമ്മൾ ഐസ്ക്രീം പോലെ കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇളം ചൂട് പാല് കേട്ടോ, ചൂട് പാല് വേണം. അതായത് ഒരു ഇളം ചൂടെങ്കിലും വേണം നമ്മുടെ പാലിന്. അതിലൊരു 2-3 സ്പൂണ് നമ്മുടെ തൈര് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ നല്ല ഐസ്ക്രീം പോലെ നല്ല കട്ടിയുള്ള തൈര് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഉറവൊഴിച്ച് വെച്ചതാണ്, അത് നിങ്ങളെ ഒന്ന് കാണിച്ച് തന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് നല്ല കട്ടിയുള്ള തൈര് റെഡിയാക്കി എടുക്കാം. ഇനി നമ്മൾ അടുത്തതായി കാണിക്കണം നമ്മുടെ ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റായിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കേട്ടോ. പിന്നെ അടുത്തത് നമ്മൾ എന്താ ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ചപ്പാത്തിക്കുള്ള മാവ് എടുക്കുന്ന സമയത്ത് ഒന്ന് ചലിച്ചെടുക്കുന്നത് നല്ലതാണ്. വല്ല പാറ്റ പ്രാണിയോ പുഴുവോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പൊടി എടുക്കുമ്പോൾ എപ്പോഴും ഒന്ന് നല്ലപോലെ ചലിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ചലിക്കുന്ന സമയത്ത് ഒരു പേപ്പർ വെച്ചിട്ട് ചലിക്കുകയാണെങ്കിൽ പൊടികളൊന്നും നിലത്ത് പോകാണ്ട് നല്ല വൃത്തിയായിരിക്കും നമ്മുടെ കൗണ്ടർ ടോപ്പ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചപ്പാത്തി ഒന്നുകൂടെ നല്ല സോഫ്റ്റായിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇളം ചൂടുള്ള വെള്ളം, ചൂടുവെള്ളം എടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ആ വെള്ളത്തിൽ തന്നെ കേട്ടോ. എന്നിട്ട് നമ്മൾ കുഴച്ചെടുക്കണമെങ്കിൽ നല്ല സോഫ്റ്റായി കിട്ടും. അങ്ങനെ ചെയ്യുക. നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. നമ്മൾ കുറച്ച് നേരം വെച്ചിട്ടുണ്ടാക്കണമെങ്കിൽ നമുക്ക് പച്ചവെള്ളത്തിൽ തന്നെ ഇത് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനെപ്പോഴും നമ്മുടെ പൊടിയിലേക്ക് നമ്മുടെ പൊടിയുപ്പ് ചേർത്ത് കൈകൊണ്ടാ തന്നെ ആദ്യം മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. പൊടിയുപ്പ് നമ്മൾ നേരെ പൊടിയിലേക്ക് ചേർക്കുകയാണെങ്കിൽ കൈകൊണ്ട് ആദ്യം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മുടെ ഉപ്പ് എല്ലാ ഭാഗത്തിലേക്കും ആക്കിയതിന് ശേഷം പച്ചവെള്ളം ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഞാൻ കുഴയ്ക്കുന്നത്. അങ്ങനെ നമ്മൾ സാധാരണ കുഴയ്ക്കുമ്പോൾ പച്ചവെള്ളമൊക്കെ ഉപയോഗിച്ച് ഇങ്ങനെ കുഴച്ചെടുത്തു. ഇപ്പം നമ്മുടെ കൈ നോക്കുന്ന സമയത്ത് നല്ലപോലെ തന്നെ നമ്മുടെ ഗോതമ്പ് ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് പോകാനും നമ്മുടെ ചപ്പാത്തിക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടാനും വേണ്ടിയിട്ട് നമ്മുടെ വെളിച്ചെണ്ണ കയ്യിൽ കുറച്ചെടുത്ത് അത് നമ്മുടെ മാവിലേക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. നല്ലപോലെ കുഴയ്ക്കുന്ന സമയത്ത് നമ്മുടെ ചപ്പാത്തിക്ക് നല്ലൊരു സോഫ്റ്റ് ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ ചപ്പാത്തിക്ക് നല്ലൊരു മണം ഉണ്ടാകും കേട്ടോ. നമ്മൾ കുഴയ്ക്കുന്ന സമയത്ത് തന്നെ നമ്മൾ വെളിച്ചെണ്ണ ചേർക്കുകയാണെങ്കിൽ നമ്മുടെ ചപ്പാത്തിക്ക് ഒരു പ്രത്യേക മണവും ടേസ്റ്റും ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇതുപോലെ കുഴച്ചെടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിച്ച മാവെല്ലാം പൂർണ്ണമായിട്ട് നമ്മുടെ ഗോതമ്പ് മാവിൽ ചേർന്ന് നല്ല പോലെ തന്നെ സോഫ്റ്റായി കിട്ടുകയും ചെയ്യും. നമ്മുടെ പാത്രത്തിൽ അവിടെ ഇവിടെ പറ്റി പിടിച്ചിരിക്കുന്ന മാവ് കൂടെ ഈ ഉരുളിയിലേക്ക് ചേർന്ന് നല്ല നീറ്റായിരിക്കും നമ്മുടെ പാത്രവും നമ്മുടെ കൈയും, അതുപോലെ നല്ല സോഫ്റ്റായിരിക്കും ചെയ്യും നമ്മുടെ മാവ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചൂടുവെള്ളത്തിൽ വേണമെങ്കിൽ കുഴയ്ക്കാം. പെട്ടെന്ന് ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കുന്നതാണ് നല്ലത്. പിന്നെ കുറച്ച് നേരം വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ പച്ചവെള്ളത്തിൽ കുഴച്ചെടുത്താലും കുഴപ്പമില്ല, നല്ല സോഫ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനെപ്പോഴും പച്ചവെള്ളത്തിൽ കുഴച്ചിട്ടാണ് എടുക്കാറുള്ളത്. പച്ചവെള്ളത്തിൽ കുഴച്ചെടുക്കുകയാണെങ്കിൽ ഒരു അരമണിക്കൂറോ ഒരു 15 മിനിറ്റോ മിനിമം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നതോറും നമ്മുടെ ചപ്പാത്തിക്ക് നല്ല ടേസ്റ്റും സോഫ്റ്റും കൂടും. ഇപ്പോൾ കണ്ടു നമ്മുടെ കൈയൊക്കെ നല്ല ക്ലീനായിരിക്കുന്നത്. കയ്യിലുണ്ടായിരുന്ന നമ്മുടെ മാവെല്ലാം എണ്ണ ചേർത്തോടുകൂടി ഒരുമിച്ച് അതിൽ കൂടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അതിന് ശേഷം നമ്മുടെ കൗണ്ടർ ടോപ്പിൽ പോയിട്ടുള്ള പൊടികളെല്ലാം കയ്യോളം തന്നെ ഇതുപോലെ ഒന്ന് തുടച്ച് മാറ്റിയെടുത്തതിന് ശേഷം വേറെ തുണി വെച്ച് നമ്മൾ തുടച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൗണ്ടർ ടോപ്പ് വൃത്തിയായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ മാവെല്ലാം കുഴച്ച് ഒരു 10-15 മിനിറ്റോ ഒരു അരമണിക്കൂറോ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ മാവ് ഇരിക്കാറുള്ളത്. നല്ല സോഫ്റ്റായി തന്നെ ഇരിക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ഒന്നുകൂടെ നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിത് എത്ര വലിപ്പം വേണോ അതിനനുസരിച്ച് ഉരുളാക്കിയെടുക്കാം. അപ്പോൾ കുഴയ്ക്കുമ്പോഴും നമ്മുടെ കയ്യിലൊന്നും ഒട്ടാണ്ട് നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മാവ് നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ വേണോ അതിനനുസരിച്ച് ഉരുളിയൊക്കെ പിടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ മാവ് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ പിച്ചിയെടുക്കണേ നമുക്ക് എല്ലാ ഉരുളിയും ഒരേ അളവിൽ മുറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ നമുക്ക് ഉരുളിയാക്കി എടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ചപ്പാത്തി പരത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറയാം കേട്ടോ. ചപ്പാത്തി പരത്തുമ്പോൾ ആദ്യം തന്നെ നമുക്ക് മാവിൽ മുക്കിയിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. പരത്തിയെടുക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് ബലം പ്രയോഗിച്ച് നല്ലപോലെ അമർത്തി നമ്മുടെ ചപ്പാത്തി പരത്തിയെടുക്കരുത് കേട്ടോ. അങ്ങനെ എടുക്കുകയാണെങ്കിൽ നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കി വരുമ്പോൾ നല്ല ബലമായിരിക്കും, സോഫ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നമ്മുടെ കല്ല് നല്ലപോലെ ചൂടായിരിക്കുകയാണെങ്കിൽ അതിൽ കുറച്ച് പച്ചവെള്ളം തെളിച്ച് അത് ചൂടെല്ലാം ഒന്ന് റെഡിയാക്കിയതിന് ശേഷം കുറച്ച് എണ്ണ നെയ്യോ എന്തെങ്കിലും ഒന്ന് പുരട്ടി കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ ചപ്പാത്തി ഇട്ട് ചെറുതായിട്ടൊന്ന് കുമിള വരുന്ന സമയത്ത് നമ്മളത് തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് ആ ഭാഗം ചെറിയൊരു കുമിള വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് നെയ്യോ എണ്ണയോ വെളിച്ചെണ്ണയോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതൊന്നും ചേർത്തില്ല, ഡ്രൈ ആയിട്ട് ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. പക്ഷേ നമ്മുടെ നെയ്യ് ചേർക്കണേ ഒന്നുകൂടെ സോഫ്റ്റും ടേസ്റ്റും കൂടും. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നമ്മൾ നെയ്യ് ചേർക്കണേ ഏറ്റവും നല്ലത് കേട്ടോ. അങ്ങനെ രണ്ട് സൈഡും നമ്മൾ ഇതുപോലെ ആവശ്യത്തിന് നെയ്യ് ചേർത്ത് തിരിച്ചും മറിച്ചും ഇടുക. ഒരുപാട് നേരം ഒരു സൈഡ് നമ്മൾ കല്ലിലിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചപ്പാത്തി ഒരുപാട് ഡ്രൈ ആയിട്ട് വരും കേട്ടോ. അങ്ങനെ രണ്ട് സൈഡും ഇതുപോലെ പൊള്ളിച്ചെടുത്ത് കഴിഞ്ഞാലും ഇതുപോലെ ശ്രദ്ധിച്ച് നല്ല സോഫ്റ്റായിട്ടുള്ള നമുക്ക് ചപ്പാത്തി റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ അടുക്കളയ്ക്ക് വേണ്ടിയിട്ടുള്ള ടിപ്സൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.